Tech View YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ടെക് വ്യൂ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് വ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് വാട്സപ്പിൽ ആരെങ്കിലും നമ്മളെ ബ്ലോക്ക് ചെയ്താൽ അതെങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ്. വാട്സപ്പിൽ ആരെങ്കിലും നമ്മളെ ബ്ലോക്ക് ചെയ്താലോ അത് അല്ലെങ്കിൽ വാട്സപ്പ് ആരെങ്കിലും ഡിലീറ്റ് ചെയ്താലോ അവരുടെ പ്രൊഫൈൽ പിക്ചറോ സ്റ്റാറ്റസോ ഒന്നും നമുക്ക് കാണാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്തിരിക്കുകയാണോ അതോ വാട്സപ്പ് ഡിലീറ്റ് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുകയാണോ എന്നൊന്നും അറിയാൻ കഴിയത്തില്ല. എന്നാൽ വാട്സപ്പിൽ നമ്മളെ ബ്ലോക്ക് ചെയ്തവരെ അറിയാനായിട്ടൊരു വഴിയുണ്ട്. അതാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ആയിരിക്കുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രൊഫൈൽ പിക്ചർ ഇവിടെ കാണാം. നോക്കുക, ആരെങ്കിലും ബ്ലോക്ക് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെയാണ് കാണുക. ഈ ഫോട്ടോ ഞാൻ എൻ്റെ കോൺടാക്റ്റിൽ ഇട്ടിരിക്കുന്ന ഫോട്ടോയാണ്. കോൺടാക്റ്റിൽ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഫോട്ടോ വന്നത്. എൻ്റെ പ്രൊഫൈൽ പിക്ചർ ഇവിടെ കാണുന്നില്ല. നോക്കുക. ഓക്കെ, ഇത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് മെസ്സേജ് അയക്കാനോ അവരയക്കുന്ന മെസ്സേജ് നമ്മൾ കണ്ടോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പം ഇത് അറിയാനായിട്ട് നമുക്കൊരു വഴിയുണ്ട്. അതിനായിട്ട് ഇവിടെ ന്യൂ ഗ്രൂപ്പ് എടുക്കുക, ന്യൂ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ ആരാണോ നമ്മളെ ബ്ലോക്ക് ചെയ്തെന്ന് സംശയമുള്ളത് അവരെ ആഡ് ചെയ്യുക. ഇവിടെ ഞാൻ ആഡ് ചെയ്യുന്നു. നോക്കുക, ഇവിടെ ഗ്രൂപ്പിൽ തന്നെ ആഡ് ചെയ്തു. ഒരു പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു, അതിനകത്ത് തന്നെ ആഡ് ചെയ്യുവാണ്. നോക്കുക, അവിടെ ഞാൻ പേര് കൊടുക്കുകയാണ്, വെറുതെ ഒരു പേര് കൊടുക്കുകയാണ്. ടെസ്റ്റ് എന്ന പേര് കൊടുത്തു. അതിനുശേഷം ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. നോക്കുക, ഇപ്പോൾ എനിക്ക് ഗ്രൂപ്പിൽ ഈ കോണ്ടാക്ട് ആഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം ഈ കോണ്ടാക്ട് എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കോണ്ടാക്ട് നമുക്ക് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ കഴിയത്തില്ല. അതല്ല, വാട്സപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കോണ്ടാക്റ്റിൽ നമ്മളെ ആ കോണ്ടാക്ട് കാണിക്കത്തില്ല. ആരാണോ കോണ്ടാക്ട് ഡിലീറ്റ് ചെയ്തത് ആ കോണ്ടാക്ട് പിന്നെ വാട്സപ്പിൽ നമ്മുടെ ലിസ്റ്റിൽ കാണിക്കത്തില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ആരെങ്കിലും നമ്മൾ ബ്ലോക്ക് ചെയ്തെന്ന് അറിയാനായിട്ട് ഒരു പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്ത് നോക്കുക. ആരെയാണോ നമുക്ക് സംശയമുള്ളത് ആ ആളെ നമുക്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് നോക്കുക. ആ ആൾ ഗ്രൂപ്പിൽ ആഡ് ആവുന്നില്ല എങ്കിൽ ആ ആൾ നമ്മളെ ബ്ലോക്ക് ചെയ്തു എന്നാണ് അർത്ഥം. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതിലും നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം.